യൂത്ത് കോൺഗ്രസ് ആയവന മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വർണ്ണക്കൊള്ളക്കേസിൽ സർക്കാരിനെതിരെയും ഷാഫി പറമ്പിലിനെ ആക്രമിച്ചതിനെതിരെയും പ്രതിഷേധിച്ച് പന്തം കൊളുത്തി പ്രകടനം നടത്തി. KPCC general secretary S Ashokan പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ സർക്കാരിനെതിരെയും പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനെ പോലീസ് ആക്രമിച്ചതിനെതിരെയും പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ആയവന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. KPCC general secretary S Ashokan പ്രകടനം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഡോ ടോമി, നേതാക്കളായ കെ ഭദ്രപ്രസാദ്, ഉറൂബ്, ശ്രീകാന്ത്, ജെയിംസ് ജോഷി, നിർമ്മൽ ജോസ്, സുബിൻ ജോസ്, റിൻസൺ ജോർജ്, ജാഫർ, സെബാൻ വാളോതിൽ, കബീർ വി എച്ച്, നിസാർ, അമീൻ ബഷീർ, ഫയാസ്, സാബിത് പുന്നമറ്റം തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.